പ്രണയസാഫല്യം അപൂർവം ചിലർക്കു മാത്രമാണുണ്ടാവുക. വർഷങ്ങളോളം ഒരുമിച്ച് സന്തോഷങ്ങളും സങ്കടങ്ങളും പരസ്പരം പങ്കിട്ട് ജീവിക്കാനുള്ള ഭാഗ്യം ചിലർക്കു മാത്രമേ ഉണ്ടാകൂ. പാതിവഴിയിൽ പൊലിഞ്ഞുപോകുന്ന പ്രണയങ്ങളെക്കാളും വേദന നിറഞ്ഞതാണ് ആ പ്രണയത്തിന്റെ ഓർമ്മകളും പേറി ബാക്കിയുള്ള ആയുസ് മുഴുവൻ ജീവിച്ചു തീർക്കുക എന്നത്. അതുപോലൊരു നിർഭാഗ്യമാണ് സ്മൃതി എന്ന 28-കാരിയെ തേടിയെത്തിയത്. കോളേജ് കാലത്ത് മൊട്ടിട്ട പ്രണയം 8 വർഷത്തോളം മുന്നോട്ട് കൊണ്ടുപോയി. ബന്ധുക്കളുടെയും പ്രിയപ്പെട്ടവരുടെയുമെല്ലാം അനുഗ്രഹത്തോടെ വിവാഹിതരായി. എന്നാൽ ജീവിച്ച് തുടങ്ങും മുന്നേ വിധി സ്മൃതിയുടെ പ്രിയപ്പെട്ടവനെ ജീവിതത്തിൽ നിന്നും പറിച്ചെറിയുകയായിരുന്നു. ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം കഴിഞ്ഞ് കോളേജിലേക്കെത്തിയ ആദ്യ ദിവസമാണ് സ്മൃതിയും അൻഷുമാനും പരസ്പരം കണ്ടുമുട്ടിയത്. ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ്, അതായിരുന്നു ഇവരുടെ പ്രണയം. ആദ്യമായി കണ്ട മാത്രയിൽ തന്നെ ഇരുവരും തമ്മിൽ പ്രണയത്തിലായെന്നു പറയാം. പരസ്പരം ആ ഇഷ്ടം പരിചയപ്പെടലിലേക്കും സുഹൃത്ത് ബന്ധത്തിലേക്കും വൈകാതെ തന്നെ പ്രണയത്തിലേക്കും എത്തിച്ചു. 18-ാം വയസ്സിൽ തുടങ്ങിയ ഇഷ്ടം. കോളേജ് കാല പഠനത്തിനിടെ പ്രണയം പൂത്ത് തളിർത്ത് നിൽക്കവെയാണ് അൻഷുമാൻ ആംഡ് ഫോഴ്സ് മെഡിക്കൽ കോളേജിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. പിന്നീട് അങ്ങോട്ട് ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പായിരുന്നു. 8 വർഷത്തോളമാണ് ഇരുവരുടെയും പ്രണയം മുന്നോട്ടു പോയത്. വൈകാതെ വിവാഹത്തിലേക്കും കാര്യങ്ങളെത്തി. ഇരു വീട്ടുകാരുടെയും പൂർണ്ണ സമ്മതപ്രകാരം ഹിന്ദു ആചാരമനുസരിച്ച് ആഘോഷത്തോടെ വിവാഹവും നടത്തി. സന്തോഷത്തിനും ആഹ്ലാദത്തിനും അതിരുകളില്ലാത്ത നിമിഷമായിരുന്നു പിന്നീട്. വിവാഹത്തിന് 2 മാസത്തെ അവധിയെടുത്തായിരുന്നു അൻഷുമാൻ വന്നത്. ഒന്നിച്ചുള്ള ദിവസങ്ങളത്രയും ഒരു നിമിഷം പോലും വെറുതെ കളയാതെ മനോഹരമായ ഓർമ്മകൾ സൃഷ്ടിച്ചു. പരസ്പരം സ്നേഹിച്ച് യാത്രകൾ ചെയ്ത് ജീവിതം ആഘോഷമാക്കി. അതിനിടയിലാണ് ജമ്മു കാശ്മീരിലെ ജോലിസ്ഥലത്തേക്ക് അൻഷുമാന് വിളി വന്നത്. അങ്ങനെ നിർഭാഗ്യവശാൽ വിവാഹം കഴിഞ്ഞ് 2 മാസം പൂർത്തിയാകവേ പ്രിയപ്പെട്ടവളെ നാട്ടിലാക്കി അൻഷുമാൻ സിയാച്ചിനിലേക്ക് യാത്രയായി. പിന്നീട് അങ്ങോട്ട് ഫോൺ വിളികളിലൂടെയായിരുന്നു പ്രണയം. എല്ലാ ദിവസവും ഫോൺ വിളിക്കും. വിശേഷങ്ങളും സ്വപ്നങ്ങളും മണിക്കൂറുകളോളം ഫോണിലൂടെ പങ്കുവയ്ക്കും. അന്ന് ജൂലൈ 19-ന് രാത്രിയും ഏറെ നേരം ഫോണിലൂടെ സംസാരിച്ചിരുന്നു. വീട് വയ്ക്കുന്നതും കുട്ടികളും തുടങ്ങി ചെറുതും വലുതുമായ ഒരുപാട് മോഹങ്ങൾ പങ്കുവച്ചു. എന്നാൽ ആ സ്വപ്നങ്ങളെല്ലാം ജൂലൈ 19-ന് രാവിലെ സ്മൃതിക്ക് വന്നൊരു ഫോൺ കോളിൽ അവസാനിച്ചു. 19-ന് പുലർച്ചെ 3:30-യോടെ സിയാച്ചിൻ ഹിമാനിയിലെ ബങ്കറിലുണ്ടായ തീപിടുത്തത്തിൽ Captain Anshuman Singh വീരമൃത്യു വരിച്ചെന്നായിരുന്നു സ്മൃതിയെ തേടിയെത്തിയ ആ ഫോൺ കോളിന്റെ ഉള്ളടക്കം. ബങ്കറിനുള്ളിൽ അകപ്പെട്ട ജവാന്മാരെ രക്ഷിക്കുന്നതിനിടെയാണ് അൻഷുമാൻ സിംഗിന്റെ ജീവൻ പൊലിഞ്ഞത്. 4 സൈനികരെ അദ്ദേഹം സുരക്ഷിതമായി പുറത്തെത്തിച്ചിരുന്നു. വിവാഹം കഴിഞ്ഞ് 5 മാസം മാത്രം തികയവെയായിരുന്നു അൻഷുമാന്റെ വിയോഗം സംഭവിച്ചത്. UP സ്വദേശിയായിരുന്ന Captain Anshuman Singh സിയാച്ചിനിൽ റെജിമെന്റൽ മെഡിക്കൽ ഓഫീസറായിരുന്നു. ഒടുക്കം മരണം സംഭവിച്ച് ഒരു വർഷം തികയവേ രാജ്യം അദ്ദേഹത്തിന് Kirti Chakra നൽകി ആദരിക്കുകയായിരുന്നു. രാഷ്ട്രപതി Droupadi Murmu വിൽ നിന്ന് Kirti Chakra സ്വീകരിച്ച ശേഷം സ്മൃതി പ്രതികരിച്ചത് ഇങ്ങനെയാണ്: അദ്ദേഹത്തിന്റെ മരണം ഉൾക്കൊള്ളാൻ ഞങ്ങൾക്കിനിയും ആയിട്ടില്ല.
എന്നാൽ ഇന്നെന്റെ കയ്യിലിരിക്കുന്ന Kirti Chakra ആ സത്യം എനിക്ക് ബോധ്യപ്പെടുത്തി തരുന്നുണ്ട്. അദ്ദേഹം ഒരു ഹീറോയാണ്. മൂന്ന് കുടുംബങ്ങളെ രക്ഷപ്പെടുത്തിയാണ് അദ്ദേഹം പോയത്. കീർത്തി നിറകണ്ണുകളോടെയാണ് ഇത് പറഞ്ഞു നിർത്തിയത്. സ്മൃതിയും Captain അൻഷുമാന്റെ മാതാവും ചേർന്നാണ് പ്രസിഡന്റ് മുർമുവിൽ നിന്ന് പുരസ്കാരം ഏറ്റുവാങ്ങിയത്. ആ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയകളിലും വൈറലാവുകയാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.